കേരള കർഷക സംഘം കോടിയേരി സൗത്ത് വില്ലേജ് സമ്മേളനം സംഘടിപ്പിച്ചു. പാറാൽ തെരുവിൽ വെച്ച് നടന്ന സമ്മേളനം കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം കോടിയേരി സൗത്ത് വില്ലേജ് സമ്മേളനമാണ് പാറാൽ തെരുവിൽ വെച്ച് നടന്നത്. ചടങ്ങിൽ രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി സി ദാസൻ പ്രവർത്തക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടി കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ജെ. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കർഷകർ എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചങ്ങമ്പുഴയുടെയും ഒട്ടേറെ കവികളുടെയും പഴയ കവിതകൾ, വാഴക്കുല പോലുള്ള കവിതകൾ നിങ്ങൾക്കറിയാം. ആ കവിതകളെല്ലാം പറയുന്നത് എന്താണ്? നമ്മൾ കർഷകർ കഷ്ടപ്പെട്ട് പാടത്ത് കൃഷി വിളയെടുക്കാറാവുമ്പോൾ മുതലാളിയും ജന്മിയും വന്ന് "കേറുപോ പുറത്ത്" എന്ന് പറഞ്ഞ് അവൻ ആ വിളകളെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദാരുണമായ രാഷ്ട്രീയ അന്തരീക്ഷ, സാമൂഹിക അന്തരീക്ഷമാണ് ഉണ്ടായത്. തിരുവിതാംകൂർ, കൊച്ചി സംസ്ഥാനങ്ങളിലായി കാർഷിക സംഘടനകളുണ്ടായി. ഇ.എം. ബസു, അച്യുതമേനോൻ ഉൾപ്പെടെ അതിന്റെ നേതൃത്വത്തിൽ വന്നു. ഇവിടെ കേരളീയൻ കണ്ണൂർ ജില്ലയിലുണ്ടായി, അല്ലെങ്കിൽ കണ്ണൂർ മേഖലയിൽ, അന്ന് കണ്ണൂർ ജില്ലയൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ കർഷക സംഘടനകളും സമരങ്ങളും ഉണ്ടായി. അതെല്ലാം 956 ഡിസംബർ 30, 31 തീയതികളിൽ ഷൊർണൂരിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് ഇന്നത്തെ കർഷക സംഘം ഉണ്ടായി എന്ന കാര്യം നമുക്കറിയാം.
ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി എം.വി. ജയരാജനും സിഐടിയുവിന് വേണ്ടി എൻ.എം. പ്രജിത്തും ഡിവൈഎഫ്ഐക്ക് വേണ്ടി അശ്വിനും സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.